ഉടുക്കു പൊട്ടിയ കുപ്പായം അടുത്തു നിന്നുള്ള കാലത്തെ മിടുക്കി പെണ്ണെ നെഞ്ചിൽ അടുത്തിരുന്നവളാണേ നീ, അടുത്തിരുന്നവളാണേ നീ.
അണ്ണ ഞാൻ എടുക്കാം, അണ്ണ ഞാൻ എടുക്കാം, അണ്ണ ഞാൻ എടുക്കാം.
ചന്ദ്രൻ എന്നെ എടുക്കൂടാ.
അറിയാതെ
ചന്ദ്രൻ എന്നെ റൂം.
ചന്ദ്രടാ, നിനക്ക് വയ്യടാ.
എടാ, ഇത് എന്താടാ പട്ടിയാ ഞാൻ?
അണ്ണാ വാസണ്ണ, നമ്മള് ഗ്യാങ് ഹൗസിൽ കേറിയില്ലല്ലോ.
വാ, വാ, എന്റെ റൂമിലോട്ട് വാ, വാ വാ വാ, എന്റെ റൂമിലോട്ട്.
കേറണ്ടേ അണ്ണാ? സ്ഥലത്തേക്കാല്.
അണ്ണാ, അണ്ണാ, ഏട്.
പടവരമ്പത്ത് കണ്ടാലും പഠിക്കലെങ്ങനെ നിന്നാ ചന്ദ്ര, എത്ര നാളാടാ നിന്നെ നീ ഒന്ന് എടുത്തിട്ട്.
അണ്ണാ, അണ്ണ എന്റെ കയ്യിലായല്ലോ.
എന്റെ കയ്യിന്ന് പോയടാ.
ആ, വാ, വാ.
എന്നെ എന്നെ എടുക്കാം, എന്നെ ബോധമുണ്ടോ നിന്നെ?
നീ എടുക്കണം.
എന്നെ കട്ടില് കിടത്തോ?
പിന്നെന്ത്?
ഞാൻ ഡോറ് തുറന്നുതരാം. എടാ, ഡോറ് തുറന്നോട്.
അല്ലേ അല്ലേ.
ഈ ഏതാ ഉറി?
ഇത് മതി, ആ ഡോർ മതിയാ? അല്ലല്ല, ആ ഡോറല്ല.
മുറിയല്ല, മുറി ഇങ്ങോട്ടാ.
വാസുവണ്ണ, നമുക്ക് ഞാൻ ഒരുമിച്ച് കിടക്കായിരുന്നു.
നമുക്ക് ഒരുമിച്ച് ഉറങ്ങാം.
ചന്ദ്രൻ നടുക്ക് കിടക്കാം. എങ്ങനെ കിടത്തണത്?
കിടത്ത് കിടത്ത്.
എന്താ കേടാ, നടുക്ക് കേടാ.
എടാ എടാ, എല്ലാവർക്കും കേക്കാവോ? എടാ, നിങ്ങളെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
വെള്ളമടിക്കാൻ നമ്മളെ സ്ഥിരം ഡയലോഗ്.
എന്നെ ഇഷ്ടമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും?
ഇഷ്ടമാണ്.
ബാല.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മതി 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 അണ്ണാ, മതി. ഉറങ്ങല്ലേ, നിന്നുറങ്ങല്ലേ.
ഇല്ല, ഇല്ല, ഇല്ല.
വാസുവണ്ണ എന്റെ മുട്ടത്തലയിലാണ് ഉമ്മ.
ആണ്. മതി മതി അണ്ണാ, തലവേദന എടുക്കുന്ന അണ്ണാ.
നീ ഉറങ്ങിക്കോ മനസ്സിലായി, ഇപ്പൊ ഉറങ്ങിക്കോ. അല്ല ബാല, രാവിലെ ഞാൻ വിളിച്ചിട്ടിപ്പിക്കാം.
ആ, ഞാൻ എന്നാ കിടക്കട്ടെ.
എല്ലാരും പോയി കിടക്കടാ.
ഞാൻ ചന്ദ്രന്റെ കൂടെ ഞാൻ കിടക്കും.
എല്ലാരും ഓരോരോ റൂമിൽ പോയി കിടക്കടാ. ശരി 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 ശരി. അലമ്പാക്കരുത്. ജോക്കിക്ക് ഒരു കട്ടിൽ കൊടുക്കണേ, ഒരു കട്ടിൽ കൊടുക്കണേ ജോക്കി.
എനിക്കൊരു കട്ടിലേറണേ, ഒരു
ഒരു ഒരു ഒരു ഒരു ഒരു ഒരു ഒരു മിനിറ്റ്. അയ്യോ, അത് മാത്രം. മാറ്റമ്പി കുളിക്കല്ല, അതിന് വാള് വെച്ച്. അയ്യോ.
എനിക്ക് അവിടെ കിടന്നാ ശരിയാവൂല.
ഞാനിവിടെ എവിടെയെങ്കിലും കിടന്നോളാം. ഞാനിവിടെ എവിടെയെങ്കിലും കേറി കിടന്നോളാം. ആ ചന്ദ്ര, അതിലെന്റെ വാളുണ്ട്. ഓ
വാളി കുളിച്ച്
പെട്ടെന്ന് കേറിയപ്പോ വാഷ് ബേസിനകത്ത് തിരിഞ്ഞു പോയി.
നീ അപ്പിട്ടാ ഛർദിച്ചാ?
ഛർദിച്ച്.
വാസു.
ഓ.
നിക്കറൊക്കെ ഊരിയിട്ട്
ഭയങ്കര ചൂടാ.
ചൂടാ അങ്ങനെ.
ബാത്റൂമിൽ
ചൂട് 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 ചൂട്.
ഞാൻ താഴത്തെ മുറി കിടന്നോളാം. സെക്യൂരിറ്റി പോണേ. എടാ നീ കിടന്ന് ഉറങ്ങ് കുറച്ചു നേരം. ഈ റൂമിൽ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരും ഇല്ല കേട്ടോ. ഈ കട്ടില് ഫ്രീ. അരവേളി.
കുറച്ചേരം ഇവിടെ നോട്ടെ, ഗെയിമൊക്കെ കളിച്ച്.
ബ്രോ IM ഏതാ? എന്റെ ഡയറ്റാ പ്രോജക്റ്റ് എം ബ്രോ.
തുറക്കൂ വാസു, ഞാൻ
ജോക്കി ജോക്കി ഇവിടെ കിടന്നോ. ജോക്കി
ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല വാസു, സന്തോഷമല്ലേ ഇപ്പം?
പറ. ജോക്കി,
ഞാൻ തിരിച്ചു വന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഞാനൊരു കാര്യം പറയട്ടെ ജോക്കിയോട്. ഒന്നുമില്ലാതെ കൈ നീട്ടി നിന്ന ഒന്നുമില്ലാതെ കൈ നീട്ടി നിന്ന സമയത്ത് ഞാൻ സംസാരിക്കട്ടെടാ പ്ലീസ്. എന്റെ കാര്യം പറയട്ടെ ചന്ദ്ര.
ഞാൻ പറയാം, ഞാൻ പറയാം, ഇല്ലേ? അണ്ണാ കട്ടി കയറി സ്ലീപ്പടി കട്ടി എന്നിട്ട് കട്ടി കയറിട്ട്.
എനിക്കിപ്പൊ കിടക്കണ്ട ചന്ദ്ര. ഞാൻ
സംസാരിക്കണോ? നമ്മ മാറുന്നുണ്ടോ?
ഞാൻ പറയണ കേക്ക് ജോക്കി. ഒന്നുമില്ലാതിരുന്ന സമയത്ത് നിങ്ങളൊന്ന് വന്ന് സഹായിച്ചതാ എന്നെ.
ഈ പുള്ളി നിക്കറിട്ട് കിടക്കുന്ന.
ഞാൻ പോയിട്ട് തിരിച്ചു വന്ന് ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴും നിങ്ങൾ വന്നില്ലേ? ജോക്കി വന്നില്ലേ? അത് തന്നെ എന്റെ ഏറ്റവും വലിയ സന്തോഷം. ഇതിന്റെ അപ്പുറത്തെ സന്തോഷമൊന്നും എനിക്കില്ല, മനസ്സിലായോ? അതേ എനിക്ക് പറയാവുള്ളൂ.
കിടക്കാം.
ഞാനും കിടക്കാം.
കിടക്കാം.
ഇവ ഉറങ്ങിയാണ്.
കിടക്കാം.
ചന്ദ്ര, ഇത് ജോക്കിക്കുള്ള മുറിയല്ലേടാ?
അവനടുത്ത് കിടന്നോട്ടോ, കുഴപ്പമില്ല.
എടാ ചന്ദ്ര, ഇത് ജോക്കിയുടെ മുറിയാടാ. ബാലനെ കൊണ്ട് അപ്പുറത്ത് കിടത്തടാ.
എടാ ബാല, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
മോനെ ബാല,
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
രാവിലെ രാവിലെ
രാവിലെ ആയില്ലടാ. രാവിലെ ആവുമ്പോ ഒന്നുകൂടെ വിളിക്കാം. കൊറോണ താഴെ കിടടാ.
കിടക്ക്.
താഴെ താഴെ പോണ്ട.
ജോക്കി അവിടെ കിടക്കോ, ജോക്കി അവിടെ കിടക്കോ, ജോക്കി ഇവിടെ കിടക്ക് കിടക്ക്.
വാസു, നീ എന്റെ കൂടെ കിടക്കടാ.
SRK മോനെ,
നമുക്ക് ഇവിടെ കിടക്കാം.
നിങ്ങളാരും ഉറങ്ങാത്തതെന്ത്?
ഉറങ്ങി എണ്ണിപ്പിച്ചിട്ട് ഉറങ്ങാത്തത് എന്തായിരുന്നു?
ഉറക്കം വരുന്നില്ല.
വാ, ഇവിടെ കടാ, വാ ഇങ്ങോട്ട്.
ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാടാ.
അപ്പൊ എല്ലാരും രാവിലെ കാണാൻ. ഞാൻ ഉറങ്ങാൻ പോവാണേ.
വാസുകുട്ടാ,
വാസുണ്ണ, ഞാൻ ഉറങ്ങാൻ പോണ, താഴെ പോണേ.
ഞാൻ ഉറങ്ങാൻ പോണേ, ഞാൻ ഉറങ്ങാൻ പോണേ, ഉറങ്ങാൻ പോണേ.
ടാറ്റാ.
Tata, good night.
ഒരു ഉമ്മ വേണോ?
എനിക്ക് ഉമ്മ വേണ്ട. ഗേറ്റിന്റെ അവിടെ, ഗേറ്റിന്റെ അവിടെ വാ, ഗേറ്റിന്റെ അവിടെ വാ. എത്ര പേരുണ്ട് മൊത്തം? ബാല.
അണ്ണാ, എനിക്ക് ഉറങ്ങാനൊരു കട്ടിലല്ലേ അണ്ണാ ഈ വീട്ടിൽ. ഞാൻ നിക്കത്തില്ല ഇങ്ങനെയാണെങ്കിൽ.
വാ, നിങ്ങൾ ബാക്കിയുള്ളവരെല്ലാം എൻ്റെ അടുത്തോട്ട് വന്നേ, ഒരു സീക്രട്ട് പറയാനുണ്ട്, വാ. സാധാരണ നമ്മൾ ഈ വെള്ളം അടിക്കണ സമയത്തെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ലല്ലോ.
അതുകൊണ്ട്
നമുക്ക് കെവിയുടെ കാഗോസിൽ പോയി ഉറങ്ങിയാലോ?
അണ്ണാ, ഇവിടെ അല്ലേലും കട്ടിലില്ല. അണ്ണാ, എനിക്ക് കിടക്കാൻ കട്ടിലില്ല. ഞാൻ എന്റെ അപ്പാപ്പന്റെ കൂടെ കിടക്കാൻ പോവാ.
അപ്പാപ്പന്റെ കൂടെ, എന്നെ അപ്പാപ്പന്റെ കൂടെ ഉറങ്ങണം. എനിക്ക് അപ്പാപ്പ ഉറങ്ങണം. എനിക്ക് അപ്പാപ്പന്റെ കൂടെ ഉറങ്ങണം.
അണ്ണാ, നടന്നു പോയാ ഇപ്പൊ എത്തുവാ. നമുക്ക് വണ്ടി പോയാ പോരെ?
വണ്ടി പോയാ, വണ്ടി വണ്ടി പോ, വണ്ടി പോ, വണ്ടി പോ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ആവേശം കൂടി പോയോ? വണ്ടി വെള്ളം അടിക്കാത്ത രണ്ടുപേര് പോയി വണ്ടി എടുക്കാൻ നോക്ക്.
വാസുണ്ണ, സുമതിയമ്മായി സാധനം വെട്ടി പട്ടിക്കെറിഞ്ഞു കൊടുക്കും മിക്കവാറും.
സുമതിയമ്മായി ഒന്നും ചെയ്യൂല, സുമതിയമ്മായി ഒന്നും ചെയ്യൂല. കെവിയുടെ ഗ്യാങ്ങോസ് ഇപ്പൊ ഉറങ്ങിയെന്ന് പറഞ്ഞു. സുമതിയമ്മയൊക്കെ നമ്മുടെ ടേൺസിലുള്ള ആൾക്കാരെ.
സാധനമൊന്നും കിട്ടാത്തോണ്ട് ഭയങ്കര പ്രശ്നമായി.
ഞാൻ പൈലറ്റ്, പൈലറ്റ്.
ഓ, എന്റെ ആ ഡ്രോപ്പ് ചെയ്യോ?
പേരെന്താ ബ്രോ?
എന്റെ പേര് പരുന്ത് വാസു, പരുന്ത് വാസു. കെവിയുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലൊന്ന് എന്നെ ഒന്ന് ഇറക്കി വിടുവോ? ഞാൻ സേഫ്, ഞാൻ സേഫ്, സേഫ്. എന്നെ ഇവിടെ വിട്ട കാര്യം ഞാനും നീയും അല്ലാതെ ഒരാൾ പോലും അറിയരുത് കേട്ടാ.
ഇല്ലണ്ണ, ഇല്ലണ്ണ.
Okay.
നമ്മൾ രണ്ടുപേരും മാത്രമേ. അണ്ണാ, നമ്പർ?
നമ്പർ ഫോണില്ല, ഫോൺ എടുത്തിട്ട് തരാം.
Okay okay.
Okay, കാണാം കാണാം. ഇവിടെ അധികം നേരം നിന്നത് സംശയാസ്പദ. Please please. വാ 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 വാ.
അണ്ണാ, പിന്നെ അണ്ണാ, അവര് വെടി വെക്കുവാ.
കാലങ്ങൾക്ക് ശേഷമാണ് ഇതിനകത്ത് കയറി എന്തെങ്കിലും വേറെ പ്രശ്നമാവോ?
എന്തോ പ്രശ്നമാണ് എന്റെ അപ്പാപ്പന്റെ
അത്രേ ഉള്ളൂ, വാ.
പ്രശ്നം അപ്പാപ്പ.
അപ്പാപ്പാ അപ്പാപ്പാ.
അപ്പ അപ്പ.
ഇതാരെ തെങ്ങും കവുങ്ങും ഒക്കെ?
കൊറേ കാലത്തിന് ശേഷം ഇവിടെ കാല് വെത്തുന്നത്.
KVA gang
അല്ല അല്ല, ഗ്യാങ് ഹൗസ്.
എടാ ബാല, നീ പോയി തുണി എടുത്തുട്രാ.
ശ്ശെ, ഇവരെ ആരും വിളിക്കണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് വന്നാ മതിയായിരുന്നു. ഇവരെ
ഏതാ ഒറ്റയ്ക്ക് പോട്ടെടാ, ഒറ്റയ്ക്ക് പോയി കിടക്കട്ടെടാ മെന്നെ.
നിങ്ങളെല്ലാം പൊക്കോ, നിങ്ങളെല്ലാം പൊക്കോ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. ഞാൻ നിങ്ങളെല്ലാം പൊക്കോ. എൻ്റെ പാപ്പനെ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. എൻ്റെ പാപ്പനെ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
ഇന്ന് പണ്ണും
അണ്ണ എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ നോക്കും.
ഉറപ്പായിട്ടും.
വിച്ചാത്തേക്കായിട്ട് ഞാൻ അപ്പൊ
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. കൊടാ. ബാല, ബാല, നീ മാത്രം എൻ്റെ കൂടെ വന്നേ ഇങ്ങോട്ട്, നീ ഇങ്ങോട്ട് വന്നേ. നാളെ RP manage ചെയ്യാൻ ഒരാൾ വേണം. ബാക്കി എല്ലാവരും തിരിച്ചു പോട്ടെ, ബാക്കി ഞാൻ മാനേജ് ചെയ്തോളാം. എനിക്ക് തരാ RP manage ചെയ്യാനേ നാളെ ഒരാൾ വേണം. എനിക്ക് കാര്യങ്ങൾ വാ, എൻ്റെ കൂടെ ഒരാളൂടെ വേണം. വാ വാ വാ.
അതല്ല, ഞാനതാ പറഞ്ഞ, അണ്ണനെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിട്ടു കഴിഞ്ഞാലേ ഒന്നാമത് അണ്ണൻ ഫിറ്റാണ്.
അപ്പാപ്പന്റെ
അണ്ണന് സംസാരിക്കാൻ പറ്റുന്നില്ല.
അപ്പാപ്പന്റെ ഓർമ്മയ്ക്ക് ഒരു പാട്ട് പാടട്ടെ. എനിക്ക് തരാൻ അപ്പാപ്പനുണ്ടോ ഒരു കൂടെ ചിരിക്കുന്ന എന്റെ അപ്പാപ്പൻ, എനിക്കൊരപ്പാപ്പനിവിടെയുണ്ട്, എനിക്കൊരപ്പാപ്പനിവിടെയുണ്ട്, എന്റെ പാപ്പ എന്നെ ഒന്ന് വന്ന് കാണ്.
അപ്പാപ്പൻ. ദയുണ്ടോ? പ, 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 പ.
വാ.
ഏതാ പാപ്പ അല്ല, അപ്പൂപ്പ, അപ്പാപ്പ വഴി.
അപ്പാപ്പൻ.
അപ്പാപ്പൻ എന്ന് പറയുന്ന ഒരു തങ്കപ്പെട്ട മനുഷ്യനല്ലേ?
സത്യം, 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 സത്യം.
ഞാൻ ആ പാവം പാപ്പനെ എന്തോരം പറഞ്ഞിട്ടുണ്ടെന്നറിയോ?
സത്യം ഞാനോ?
പാവം, ഞാനൊരു ചെറ്റില്ലാണ് അപ്പൊ.
അത് ഞാൻ അതിലും വലിയ തെറ്റാണ് ഞാൻ.
അണ്ണന്റെ അത്ര അണ്ണനേക്കാൾ ചെറ്റാ ഞാൻ.
ഞാൻ ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ?
ലോക ചെറ്റ.
ഇങ്ങനെ അന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്നപ്പോ ഞാൻ ഇങ്ങനെ തുപ്പി ഇവിടെ, മനസ്സിലായേ?
സത്യം. ഞാൻ തൂറി എറിഞ്ഞു.
ഇത്ര തങ്കപ്പെട്ട മനുഷ്യനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ശ്ശോ, ലാഗ്. ഈ അപ്പാപ്പനെ നമ്മളിങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നടാ.
അണ്ണ ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ആരുമില്ല. അപ്പൊ ഗ്യാപ്പിൽ കയറി കിടന്ന് ഉറങ്ങാം, വാ.
സത്യ.
വചന.
അതാണ് നമുക്ക് മറ്റേ കാർലോന്റെ റൂമാണ് അണ്ണാ.
കാരണം വേണ്ട, ഈ അപ്പാപ്പന്റെ റൂമിൽ കിടന്നാ മതി.
അണ്ണന്റെ പഴയ അമ്മുക്കുട്ടിയുടെ വീടാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് അവർക്ക് എന്തെങ്കിലും മോശം തോന്നുമോ നമ്മുടെ ഗ്യാങ് ഹൗസിൽ കയറിയതിന്?
അവർക്ക് എന്തോ മോശം തോന്നാനാണ്, നമ്മളല്ലേ ഗ്യാങ് ഹൗസിൽ കേറിയേ.
നമ്മുടെ അപ്പാപ്പന്റെ വീടല്ലേ? അപ്പാപ്പ
അതല്ലേ അപ്പാപ്പന്റെ സ്വന്തം ബാലനും സ്വന്തം വാസുവും.
അത്രയാ വാസു മോൻ, എന്റെ മോൻ എന്നാ വിളിക്കുന്നത്.
അസുമോൻ, അത് അസുമോനും ബാലൻ മോനും.
അടുത്തത്
അണ്ണാ വലത്തേക്കാല് ഉച്ചങ്ങ് കേറാല്ലേ, ഞാൻ ഇതുവരെ അകത്ത് കയറിയിട്ടില്ല.
അപ്പാപ്പ. തീർന്ന് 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 തീർന്ന്. വിളിക്ക് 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 വിളിക്ക്.
വേണ്ട വേണ്ട, അകത്ത് കയറണ്ട, അകത്ത്.
അപ്പാപ്പ അപ്പാപ്പ.
പാപ്പ നമ്പർ ഉണ്ടോ നോക്കട്ടെ.
ആദ്യം അടി പിന്നെ കൊണയടി.
അപ്പാപ്പന്റെ
വാ തിരിച്ചിറങ്ങാം, തിരിച്ചിറങ്ങാം, തിരിച്ചിറങ്ങാം.
വിളിച്ചു
അവിടെ എഴുതി വെച്ചിരിക്കണ.
ഏ ആണോ? വേണ്ട വേണ്ട,
ഇല്ല, ഞാനൊരു കാര്യം പറയാനാ, അവർക്ക് അങ്ങനെ ഒന്നും തോന്നൂല.
ഇറങ്ങുന്നില്ലേ?
നമ്മൾ അലമ്പാനല്ലല്ലോ വന്ന്, ഇവിടെ കിടന്ന് ഉറങ്ങുന്നു, നാളെ എണ്ണീറ്റ് അപ്പാപ്പനെ കാണുന്നു, തിരിച്ചു പോന്നു.
ആ അതെ,
വാ
അവർക്ക് തോന്നാൻ നമ്മളെന്ത് വല്ല ബ്രീച്ചൊന്നും അല്ലല്ലോ ഇട്ടേക്കുന്ന.
വാ വാ വാ. ആദ്യം അടി പിന്നെ കൊണടി.
അണ്ണൻ ഇവിടെ ഇരി. ഞാൻ ഒരു മീറ്റിംഗ് വിളിക്കട്ടെ, പിള്ളേരെയൊക്കെ വിളിക്കട്ടെ.
അതൊന്നും കാണിക്കരുത്. നമ്മൾ ഉറങ്ങാനാ പറഞ്ഞത്, നമ്മൾ ഉറങ്ങിയിട്ട് പോകുന്നു. ഞാൻ ഉറങ്ങാൻ പോണേ. Good night,
അണ്ണ ഇത് അണ്ണ ഞാൻ ഇവിടെ അണ്ണ ആ വീട്ടിനകത്ത് സ്വിമ്മിംഗ് പൂൾ അണ്ണാ.
good night, good night. ഇവിടെ റൂമില്ലേ? ഇവിടെ
മേളില് മേളില്.
കുറെ പയ്യന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ TV-യിൽ നമ്മൾ ഫോട്ടോ വെച്ചേക്കണ പോലെ അവർക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ അവരെടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ.
ആ
ഞാൻ നീ ആദ്യത്തെ റൂമിൽ കയറി, ഞാൻ രണ്ടാമത്തെ റൂമിൽ കിടക്കാം. അയ്യോ, സുമതിയമ്മയുടെ മുറിയാ.
ഞാൻ അവിടെ.
അമ്മായി പൊന്നമ്മായി. ഞാൻ ഈ റൂമിൽ കയറക്കാറ്. ശരി, ഇത് ബാൽക്കണി. ആവശ്യമില്ലാത്തടത്തൊക്കെ ഡോറ് കൊണ്ട് വെച്ചിരിക്കുന്നു. ഈ വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നേ? ശിവ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അടിച്ച് തല പൊളിക്കും കേട്ടല്ലോ. ഓക്കെ, ഞാൻ കിടക്കണം. ആ ഇത് തന്നെ ബീച്ച് സൈഡ് റൂം. ഇത് ആരുടെ മുറിയാണ്? Okay okay, good night. Sleep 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 ഇല്ലേ?
Leave. Okay.
Bruce right.
എടാ ബാല, ഞാൻ ഉറങ്ങണം. Good night.
അണ്ണനാണോ ഇത്?
നീ വാ, ഈ റൂമിൽ കിടക്കാം, നമുക്ക് ഒരുമിച്ച് കിടക്കാം, വാ.
ആ, അത് പറ.
ഇവിടെ വാ.
അണ്ണാ, ഇങ്ങനെ കിടന്നുള്ള ഗുണം എന്താന്ന് വെച്ചാല്
എന്റെ മണ്ട കിടക്കല്ല, എനിക്ക് ഒന്നാമതേ വാള് വെക്കാൻ വന്നിരിക്കുവാ. എനിക്ക് ഇടയ്ക്ക് ബാത്റൂമിൽ പോണം.
അണ്ണാ, നമ്മള് രാവിലെ വന്ന് അപ്പാപ്പൻ വന്ന് രണ്ട് ബെഡ് കോഫിയൊക്കെ തന്ന് വിളിച്ച് എണീപ്പിക്കും.
അപ്പാപ്പ കാണുമ്പോ ആ ഒരു സ്നേഹം അപ്പാപ്പ ഞങ്ങളുടെ അടുത്ത് കാണിക്കും.
സത്യം. അമ്മായി ഇങ്ങനെ രാവിലെ കുളിച്ച് കുറിയൊക്കെ ഇട്ട് മോനേന്ന് വിളിക്കും.
അത്രേ ഉള്ളൂ.
അല്ല മോനേന്നും വിളിച്ച് രണ്ട് കാപ്പി.
എടാ, ഞാൻ ഉറങ്ങുമ്പോ എന്നെ ശല്യം ചെയ്യല്ലേ ബാല.
അണ്ണാ ഉറങ്ങി, അണ്ണാ ഉറങ്ങി, അണ്ണാ ഉറങ്ങി.
ഞാൻ ഉറങ്ങാൻ പോണേ. Good night.
Good night അണ്ണാ.
Good night.
ഞാൻ ഇച്ചിരി കുറുക്കം പോലെ ഉണ്ടായിരുന്നു.
എനിക്കുണ്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പൊ thank you so much guys, thank you so much, means a lot. ഇത്രേ ഉള്ളൂ ഇന്നത്തെ RP.